ഇപ്പോ ഇന്ത്യയിലത്തെ ക്രിസ്ത്യാനികളുടെ കാര്യം വളരെയധികം അങ്കലാപ്പിലാണുള്ളത്. കാരണം ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പിടികിട്ടാതിരിക്കുകയാണ്. കാരണം ഒരു വശത്തു കൂടെ ക്രിസ്ത്യൻ ഹത്യ ഹിന്ദുത്വ തീവ്രവാദികൾ ഒരുപാട് സംസ്ഥാനങ്ങളിൽ പട്ടാപ്പകൽ വളരെ തുറന്ന വെളിച്ചത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച് ക്രിസ്ത്യാനികൾ മാക്സിമം നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നടക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഞങ്ങൾ നിങ്ങളുടെ ഭാഗമാണ് ട്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് സംഘികൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ മുസ്ലിം വിരോധവും കുത്തിവെക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. എന്നിട്ടും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ഈ അക്രമം യാതൊരു തരത്തിലുള്ള കുറവും വരുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഇപ്പൊ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഒരുപാട് ഈ ക്രിസ്ത്യൻ പുരോഹിതന്മാരുണ്ടല്ലോ, അവർക്ക് വിദേശത്തു നിന്നൊക്കെ പൈസ വരണം, ആ പണം വരണം. അതേപോലെ തന്നെ ഒരുപാട് ക്രൈമിലൊക്കെ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. അരമനയുടെ ഉള്ളിൽ നടക്കുന്ന രഹസ്യമായിട്ടുള്ള ഒരുപാട് ലൈംഗിക പീഡനം മുതൽ ഹവാല ഇടപാട് വരെ ഒരുപാട് ക്രിമിനൽ കേസിൽ പെട്ട ഈ വൈദികരുണ്ടല്ലോ, അവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഈ ബി ജെ പി സർക്കാർ, അതായത് മോദി അമിത്ഷാ. ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്നാൽ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നടക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കെജ്രിവാളിനെ പോലെ എല്ലാറ്റിനെയും പൊടിച്ചിട്ട് ജയിലിലിട്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ കുറച്ച് ഇതുപോലത്തെ ക്രിമിനൽ ആക്ടിവിറ്റിയിലൊക്കെ പെട്ട ഒരുപാട് ലോഹക്കാര് നടന്ന് മുസ്ലിം വിരോധം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുസ്ലിം വിരോധം സമൂഹത്തിൽ മുഴുവൻ കുത്തിവെക്കുന്നതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്കൊരു ഡയലോഗൊക്കെ അടിച്ചു വിടുന്നുണ്ട്. അതിലൊരു ഡയലോഗ്, അതായത് ഏതൊരു പാതിരി, ടോമിച്ചൻ പറഞ്ഞൊരു പാതിരി പറയാണ്, ക്രൈസ്തവ സമൂഹത്തിന് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാൻ കഴിയുമെന്നതിന് ഇതൊരു ടെസ്റ്റ് ഡോസാണ്. അതായത് സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഈ രൂപത്തിൽ ക്രിസ്ത്യൻ സമൂഹം വിചാരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ കേരളവും ബി ജെ പി വൽക്കരിപ്പിച്ചുകൊണ്ട് ബി ജെ പി ഭരണം കൊണ്ടുവരാൻ സാധിക്കും എന്നൊരു ഭീഷണിയാണ് ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതേസമയം ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത എന്താ അറിയോ? ദാ ഈ കാണുന്നത് തന്നെയാണ്, ദാ ഈ കാണുന്നത് തന്നെയാണ്. ഇതിൽ പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യം അപകടത്തിൽ, കത്തുമായി ക്രിസ്ത്യൻ നേതാക്കൾ. കണ്ടില്ലേ, ഇന്ത്യയിലത്തെ ബഹുഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യൻ നേതാക്കളും, കേരളത്തിൽ മാത്രമല്ലല്ലോ ഈ ക്രിസ്ത്യൻ നേതാക്കൾ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, അവരാണ് ശരിക്കും അനുഭവിക്കുന്നത്. അപ്പൊ അവരൊക്കെ കൂടി കത്തായിട്ട് ചെന്നിരിക്കുന്നത് എങ്ങോട്ടാണ്? നേരെ പോയിരിക്കുന്നത് ആരാണോ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് അവരുടെ അടുത്തേക്ക് തന്നെയാണ്, വേറെ എവിടെയും പോവാനില്ലല്ലോ. അങ്ങനെ മോദി സർക്കാരിന്റെ അടുത്ത് പോയി പറയാണ്, ഞങ്ങളുടെ മതസ്വാതന്ത്ര്യം നശിച്ചിരിക്കുന്നു, ഉടനെ എന്തെങ്കിലും ചെയ്യണം. ചെയ്യുന്നുണ്ടല്ലോ, മണിപ്പൂരിൽ ചെയ്തില്ലേ, മധ്യപ്രദേശിൽ ചെയ്തില്ലേ, രാജസ്ഥാൻ, കർണാടക വരൊക്കെ ചെയ്തില്ലേ. അപ്പൊ അതേപോലെ തന്നെ ഈ പറയുന്ന ക്രിസ്ത്യാനികളെ വകവരുത്തിക്കൊണ്ടാണ് പ്രശ്നത്തിന് പരിഹാരം ബി ജെ പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് സഹിക്കവയ്യാതെയാണ് ഇപ്പൊ ഈ കത്തായിട്ട് പോയിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് ഇവര് ഈ ക്രിസ്ത്യൻ പാതിരിമാര് വിചാരിക്കുന്നത്, മുസ്ലിം വിരോധം പരത്തിക്കഴിഞ്ഞാൽ ചിലപ്പം ഈ ബി ജെ പി സർക്കാർ, ഈ സംഘി ഭീകരന്മാർ ഞങ്ങളുമായി സൗഹാർദ്ദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംരക്ഷണം കിട്ടും, ഞങ്ങളുടെ തടി കേടാവാതെ ഞങ്ങൾക്ക് ജീവിക്കാം, വെളുത്ത ലോഹട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്.
പക്ഷെ ഓരോ ദിവസം കിട്ടുന്നത് വയറ് നിറച്ചിട്ടാണ് എന്ന ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുസ്ലിം വിരോധത്തിന് ഒരുപാട് സംഗതികൾ അവർ ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ ലവ് ജിഹാദ് പോലത്തെ കുറെ ജിഹാദ് ഇറക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ ലേറ്റസ്റ്റ് ട്രെൻഡ് എന്താണ്? നിസ്കരിക്കാൻ സമ്മതിക്കൂല, നിസ്കരിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കുത്തിപ്പൊക്കി വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് സംഘികളെ സന്തോഷിപ്പിക്കുക. കണ്ടോ കണ്ടോ മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ സ്ഥലം കൊടുത്തില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്ടാ എന്ന് പറഞ്ഞിട്ട് തോളിൽ കൈയിടാൻ നോക്കുക. സംഘികൾ എവിടെ തോളിൽ കൈയിടുവോ? സംഘികൾ അടുത്തപടിയായിട്ട് കോടാലിയായിട്ട് വെട്ടാണ് ചെയ്യുക ക്രിസ്ത്യാനികളെ. അപ്പൊ അത് കിട്ടുന്നുണ്ട് വയറ് നിറച്ചിട്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ പരാതിയായിട്ട് സർക്കാരിന്റെ അടുത്തേക്ക് ഓടുന്നത്, അതായത് ഈ ബി ജെ പിയുടെ അടുത്തേക്ക് തന്നെ ഓടുന്നത്. എന്തായാലും ഇവിടെ മുന്നൂറ് രൂപ റബ്ബറിനാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഞങ്ങളൊരു എം പിനെ തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ട് പ്ലംപ്ലാനി പറഞ്ഞ ഒരു പാതിരി പറഞ്ഞല്ലോ, അയാളുടെ പ്രസംഗം കേട്ടു നോക്കി.
കേന്ദ്ര സർക്കാരിനോട് പറയാം, നിങ്ങളുടെ പാർട്ടി ഏതുമായിക്കോട്ടെ, ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം. നിങ്ങൾ റബ്ബറിന്റെ വില മുന്നൂറ് രൂപയായി പ്രഖ്യാപിച്ച് ആ റബ്ബർ കർഷകനിൽ നിന്ന് എടുക്കുക. നിങ്ങൾക്കൊരു എം പിയും ഇല്ല എന്നുള്ള വിഷമം ഈ കുടിയേറ്റ ജനത മാറ്റിത്തരാം.
ആളുകൾക്ക് ഇപ്പൊ റബ്ബറിന്റെ വിലയുമില്ല, വികസനവുമില്ല, പദ്ധതിയുമില്ല.
അതാണ്, ഒന്നും ഇല്ല. ഇവര് വലിയ റബ്ബറിന്റെ വില ആക്കി തരാന്നൊക്കെ പറഞ്ഞില്ല തള്ളി മറിച്ചിട്ട് ചെമ്പുഗോപി എം പി ആയത് ക്രിസ്ത്യാനികളുടെ കഴിവുകൊണ്ടെന്നല്ല, അത് അമിത്ഷായുടെ കഴിവുകൊണ്ടാണ്, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടാണ്. എന്തായാലും ഇപ്പൊ ഈ സുരേഷ് ഗോപി വന്നല്ലോ, എം പി ആയല്ലോ, എന്നിട്ട് എവിടെ മുന്നൂറ് രൂപ എവിടെ റബ്ബറിനാക്കിയോ? ഒരിക്കലും ആക്കൂല എന്ന് മാത്രമല്ല, ഇനി ഈ ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് വേരോടെ പിഴുതെറിയ കേരളത്തിൽ നിന്ന് എന്നതാണ് അവർ ചിന്തിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ മതം മാറ്റി മതം മാറ്റിയിട്ട് കേരളം ചിലപ്പം ക്രിസ്ത്യൻ രാജ്യമായി മാറും. ഏത് രൂപത്തിലാണോ മണിപ്പൂറും നാഗാലാൻഡും ആ ഭാഗത്ത് മിസോറാമൊക്കെ ആക്കിയത് അതേപോലെ ആവുന്നുള്ള ഭയത്തിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ അടിവേരോട് കൂടി മാന്താനുള്ള പരിപാടിയാണ്. ആ സമയത്താണ് മുന്നൂറ് രൂപ റബ്ബർ. ഒരു റബ്ബറിനും ഒരു വിലയും ക്രിസ്ത്യാനികൾ പറയുന്ന മൊത്തം ഒരു വിലയും ആക്കൂല, സംശയം വേണ്ട. അഞ്ചു കൊല്ലല്ല നൂറ് കൊല്ലം ഭരിച്ചാലും അതാക്കൂല എന്നുള്ള കാര്യം സംശയം വേണ്ട. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെ പച്ചക്ക് വഞ്ചിച്ചു എന്നത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, കേരള കാത്തോലിക് ഗ്രൂപ്പ്, ഇങ്ങനത്തെ കുറെ ഗ്രൂപ്പ് ഉണ്ട്. കാസാ ഗ്രൂപ്പ് എന്നൊക്കെ, കാസാ തീവ്രവാദി എന്നൊക്കെ പറഞ്ഞ കുറെ ഉണ്ടല്ലോ. ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി എന്താ അറിയോ? ഇങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞാല് എന്താണ് ഇന്ന് നമ്മളൊരു കെട്ടുകഥ മുസ്ലിങ്ങൾക്കെതിരെ മുസ്ലിം വിരോധം പരത്താൻ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ പോസ്റ്റ് ഉണ്ടാക്കുകയാണ്. എന്താണ് ഈ പോസ്റ്റ് പറയുന്നത്? തിരുവനന്തപുരം പാളയത്തെ സംസം റെസ്റ്റോറന്റിന്റെ തൊട്ട് പിറകിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്നും ദിവസം രാവിലെ ഒരു പത്തേ മുപ്പതിന് ഒരു ഉസ്താദ് വന്ന് സംസമിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയിലും മറ്റെല്ലാ വിഭവങ്ങളിലും കാർക്കിച്ച് കഫം തുപ്പുന്നുണ്ട്. അല്ലേ? ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ നിന്നുണ്ടാക്കുന്ന ഫേക്ക് ന്യൂസാണിത്. ഒരു ഉളുപ്പില്ലാതെ പച്ചക്കള്ളം പറഞ്ഞുണ്ടാക്കുകയാണ്. ഈ കാർക്കിച്ച് കഫം തുപ്പുന്ന പരിപാടി വൈകിട്ടും ഉസ്താദ് വന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഉസ്താദിന്റെ അണ്ണാക്കിൽ എത്ര കഫം ഉണ്ടാവൂല്ലേ, എങ്ങനെ തുപ്പിക്കൊണ്ടേയിരിക്കണ്ടേ. ഇവിടെ നിന്നും ലഭിക്കുന്ന എല്ലാ ഭക്ഷണ വിഭവങ്ങളും ഇതുപോലെ ഉസ്താദിന്റെ രോഗാണുക്കൾ നിറഞ്ഞ കഫം ഉള്ളതാണ്. അപ്പൊ എന്താണ് ഈ കഫം ഉസ്താദിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, വേറെ ആരുടെയും അടുത്തില്ലേ? എന്നിട്ട് പറയാണ് ഉസ്താദിന് ഇങ്ങനെ കഫം തുപ്പാൻ ഫീസുണ്ട്, ടേസ്റ്റ് പിടിച്ച് പോയി തിന്നുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന് എന്ന് പറയാണ്. പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ അറിയോ, ഇന്ത്യയിൽ ഭക്ഷണ സാധനമൊക്കെ ഭയങ്കര ശുദ്ധമായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് തോന്നിപ്പോവും. എന്നാ പിന്നെ മുസ്ലിങ്ങളുടെ റെസ്റ്റോറന്റിലാണ് വിശ്വസിച്ച് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളതൊക്കെ കോഴി എന്ന് പറഞ്ഞിട്ട് വിളമ്പുന്നത് പട്ടിയിറച്ചിയൊക്കെ ആയിരിക്കും. കാരണം ഒന്നും പ്രശ്നമില്ലല്ലോ, ഹലാല് ഹറാം ഒന്നും ഇല്ലല്ലോ, എന്തും വിളമ്പാലോ. ചത്ത എലിയുടെ ഭാഗങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഈ കഫം തുപ്പലൊക്കെ പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുസ്ലിങ്ങൾ അങ്ങനെ ഒരു സ്ഥലത്തും തുപ്പാറില്ല. തുപ്പുന്നത് പോലും ഹറാമാണ്, ഊതുന്നത് പോലും ഹറാമാണ്. പിന്നല്ല തുപ്പുന്നത്, അത് ഏതോ ഒരു തലതിരിഞ്ഞ ഒരു മൊയിലേര് ഊതിയതാണ്. ആ ഊതിനാണ് തുപ്പിന്നാക്കിയിട്ട് ഇത്രയും വലിയ ഇഷ്യൂ ആക്കിയിട്ട് തുപ്പൽ ജിഹാദൊക്കെ ആക്കി മാറ്റിയത്. എന്തായാലും ഇവിടെ പറയുന്നത് അതേപോലെ തന്നെ തിരുവനന്തപുരം പൂജപ്പുരയിൽ ഉള്ള അസീസ് ഹോട്ടലിന്റെ തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്നും ദിവസവും രാവിലെ ഒരു ഉസ്താദ് വന്ന് ബിരിയാണിയിലും മറ്റും എല്ലാ വിഭവങ്ങളിലും കാർക്കിച്ച് കഫം തുപ്പുന്നുണ്ട്. ഓ, കാർക്കിച്ച് അവിടെയും തുപ്പുന്നുണ്ട്. ഇത് തന്നെ തിരുവനന്തപുരം വഴുതക്കാട്ടിലുള്ള ആസാദിലും നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഹോട്ടലുകളിലെ സകല ഭക്ഷണവും അതേ രീതിയിൽ ഉണ്ടാക്കുന്നത്. കുഴിമന്തി, ചിക്കൻ, മട്ടൻ ബിരിയാണി, ഷവായ, ഷവർമ തുടങ്ങിയ എല്ലാ ഭക്ഷണത്തിലും കാർക്കിച്ച് തുപ്പുന്നുണ്ട് എന്ന് പറയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഏതെങ്കിലും ക്രിസ്ത്യാനികളുടെ റെസ്റ്റോറന്റ് ഉണ്ടാവും. അപ്പൊ ആ റെസ്റ്റോറന്റിന് ബിസിനസ് പിടിച്ചു കൊടുക്കുകയാണ് സത്യത്തിൽ ഇങ്ങനെ വർഗീയത ഇളക്കിക്കൊണ്ട് മുസ്ലിം വിരോധം പരത്തിക്കൊണ്ട് ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോയും കൂടി കാണാം. ഒരു ഹിന്ദു സഹോദരി കുറച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്ന പോയിന്റുകൾ പറയാണ് ഈ ഒരു വർഗീയതനെ കുറിച്ച്. കേട്ടു നോക്കി.
ഇവരിപ്പോൾ ശ്രമിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഒരു സമുദായത്തെ മാത്രം ശത്രുപക്ഷത്ത് കണ്ടിട്ട് ബാക്കി എല്ലാവരും, അത് തെറ്റിദ്ധാരണയാണ്, അത് വലിയൊരു ചതിയാണ്, അത് വലിയൊരു ട്രാപ്പാണ്. ആ ഒരു അത് ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള തോന്നല് B J P R S S പ്രത്യയശാസ്ത്രം ന്യൂനപക്ഷത്തിൽ ചില ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, ഒരു ന്യൂനപക്ഷത്തെ മാറ്റും. അത് അവർക്ക് അധികാരത്തിന് വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം തന്നെയാണ്. ആ ട്രാപ്പിൽ ഏത് ന്യൂനപക്ഷം വീണാലും മണിപ്പൂരിൽ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്നും മണിപ്പൂരിൽ പ്രശ്നം? ഇതുവരെ എന്തുകൊണ്ട് അത് പരിഹരിക്കാൻ പറ്റുന്നില്ല? എന്ത് കരുതലാണ്, കൺസേൺ ആണ് ഭരണകൂടത്തിന് അവിടുത്തെ മനുഷ്യരോടുള്ളത്? ഇതെന്താ ആരും ചിന്തിക്കാത്തത്? ഒരു ന്യൂനപക്ഷത്തെ ടാർഗറ്റ് ചെയ്യുന്നു, ബാക്കി ഞങ്ങളുണ്ടെന്ന് തോന്നിപ്പിക്കുമ്പം എന്തുകൊണ്ട് മണിപ്പൂരിൽ ഇത് നടക്കണം? അടുത്തത്, ഈ ഹിന്ദു സമുദായത്തിലെ തന്നെ വിവിധ ജാതികളും ഉപജാതികളുമുള്ള എല്ലാ മനുഷ്യരുടെയും കൂടെയാണോ ഈ പ്രത്യയശാസ്ത്രം നിൽക്കുന്നത്? അതിനെന്താണ് ഹിന്ദു മതത്തിലെ മതേതരവാദികളായ ആളുകളെ എങ്ങനെയാണ് ഈ പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് പരിഗണിക്കുക? അവർ സുരക്ഷിതമാണോ?
ഈ പ്രത്യയശാസ്ത്രത്തിൽ? ഇത് പ്രത്യേക ഒരു മൂല്യത്തിൽ അധിഷ്ഠിതമായ, പ്രത്യേക ആശയധാരയിൽ അധിഷ്ഠിതമായ വളരെ ചെറിയ ഒരു വിഭാഗം ആളുകളെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇതിന് ഈ ഹിന്ദു മതത്തിന്റെ ബഹുസ്വരത ഇത് ഉൾക്കൊള്ളുന്നുണ്ടോ? ഹിന്ദു മതം എന്ന് പറയുന്ന വിശാലമായ അർത്ഥത്തിലുള്ള ആ മതത്തിന്റെ എന്ത് മൂല്യങ്ങളും എന്ത് ബഹുസ്വരതയുമാണ് ഹിന്ദുത്വയിലുള്ളത്? ഏറ്റവും ബഹുസ്വരമായൊരു മതമാണ് ഹിന്ദുമതം. ഹിന്ദുത്വ ഒരു ഏകശിലാത്മകതയിൽ വിശ്വസിക്കുന്നു. അവിടെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള വൈരുദ്ധ്യമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതിനെ ഒരു മതത്തെ പ്രതിനിധാനം ചെയ്യുക എന്ന് പറയാൻ പറ്റുക?
കണ്ടില്ലേ, ഈ ഒരു വനിത പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇപ്പൊ തന്നെ ഒരു മതസ്ഥരനെ മാത്രം ശത്രുക്കളായി കാണുക എന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഇപ്പൊ അടുത്ത് കണ്ടൊരു വാർത്ത, ഇന്നലെ മറ്റോ കണ്ട വാർത്തയിൽ പറയുന്നത് ഈഴവ സമുദായവും പറയുന്നത് മുസ്ലിങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് പറയാണ്. അപ്പോ അവരുടെയും അടിവേര് ഇളകിയിട്ടുണ്ട് എന്നതാണ് എന്റെ അർത്ഥം. ആരെങ്കിലും മുസ്ലിങ്ങളാണ് ഞങ്ങളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ബി ജെ പിക്കാർ ആ ഒരു സമൂഹത്തിന്റെ അടിവേര് മാന്താൻ തുടങ്ങി എന്ന്. അങ്ങനെ ഈഴവന്മാരുടെയും അടിവേര് ബി ജെ പിക്കാർ മാന്താൻ തുടങ്ങിയതോട് കൂടിയിട്ട് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന അതേ പരിപാടി, അതായത് ഞങ്ങൾ ബി ജെ പിക്കാരുടെ കൂടെയാണ് ട്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ നേരെ പച്ചത്തെറി നാലഞ്ചെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അവരും സുരക്ഷിതമായി. ഒന്നാമത്തത്, ഈ എല്ലാ സംഘടനകളിലും മറവിൽ ചെയ്യുന്നത് ഈ ഹവാല ഇടപാടും വിദേശത്ത് നിന്ന് വരുന്ന പൈസ ഇതൊക്കെ കൂടി തിരിമറി ചെയ്യുന്ന പരിപാടിയാണ് എല്ലാ സംഘടനകളും ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ സംഘടനാ നേതാക്കളൊക്കെ തന്നെ ഭരണത്തിലിരിക്കുന്നത് കാരണം ജയിലിലാക്കാൻ സുഖമാണ്. അപ്പോ ആ സംഘടനകളെ കൊണ്ട് മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കാൻ ഇപ്പൊ തൽക്കാലം ബി ജെ പിക്കാർക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോ ഈഴവന്മാരിനെയും പിടിച്ച് ജയിലിടാനുള്ള പരിപാടിയാണ്. അപ്പൊ ഉടനെ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ ഞങ്ങളുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരോടും ബി ജെ പി സൗഹൃദ ബന്ധമാവും എന്ന പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു സമയത്തുമ്പോ എല്ലാറ്റിനെയും ഓരോന്നോരോന്നായിട്ട് ഈ പറഞ്ഞ fascism, B J P fascism, B J P എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറഞ്ഞ ഈ ഒരു ഫാസിസ്റ്റ് ശക്തികൾ എല്ലാവരെയും നശിപ്പിക്കും. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ഈ രാജ്യത്ത് നിന്ന് ഓടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ ഒരുപാട് സംസ്ഥാനങ്ങളിൽ കാണുന്നത്. അവിടെയൊക്കെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളെയും ആക്രമിക്കുന്നുണ്ട്. എന്തായാലും മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനികൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ രൂപത്തിൽ മുസ്ലിം വിരോധം പരത്തുന്നത്, അല്ലെങ്കിൽ അതിന് നിർബന്ധിതരാവുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഈ ന്യൂനപക്ഷങ്ങൾ തമ്മിൽ തല്ലിപ്പിരിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാരുടെ ഈ ഒരു സ്വപ്നം ഉണ്ടല്ലോ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊല്ലുക എന്നുള്ളത്, അത് പെട്ടെന്ന് നടക്കും. ഇവരെങ്ങാനും ഒറ്റക്കെട്ടായി നിന്നാ പ്രശ്നമാണ്. അപ്പൊ അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ക്രിസ്ത്യാനികളും നിസ്സഹായരാണ്. കാരണം ഒരുപാട് ക്രിമിനൽ കേസിൽ പെട്ട ആൾക്കാർ പാതിരിമാരായി ഇരിക്കുന്നിടത്തോളം കാലം ബി ജെ പിക്കാർ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ബി ജെ പിക്കാരുടെ ചൊൽപ്പടിക്ക് നിന്നേ പറ്റൂ ഈ പാതിരിമാരൊക്കെ. അതാണ് ഇപ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.